അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്, പങ്കുവെക്കുന്നത് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു അറിവാണ്. അതായത് സിഹ്റ് സിഹ്റ് കൊണ്ട് ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്ന എത്രയോ ആളുകളുണ്ട്. നമ്മുടെ വളർച്ച കണ്ടിട്ട്, നമ്മുടെ ഉയർച്ച കണ്ടിട്ട്, നമ്മുടെ സമാധാനത്തോടു കൂടിയുള്ള കൂടിയുള്ള ജീവിതം കണ്ടിട്ട്, നമ്മൾ തകർന്നു പോകാൻ വേണ്ടിയിട്ട്, നമ്മൾ നശിച്ചു പോകാൻ വേണ്ടിയിട്ട്, നമ്മുടെ പരാജയത്തിൽ അവർക്ക് സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അള്ളാഹുവിനെ മറന്നുകൊണ്ട് നമുക്ക് വേണ്ടി നമ്മുടെ വേണ്ടപ്പെട്ടവർ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത നമ്മുടെ ചോര തന്നെ നമുക്ക് വേണ്ടി ചിലപ്പോൾ സിഹ്റ് ചെയ്തിട്ടുണ്ടാകും. അത്തരത്തിൽ സിഹ്റ് കൊണ്ട് ജീവിതത്തിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ആ സിഹ്റ് ബാത്തിലാകാൻ വേണ്ടിയിട്ട് ഒരുപാട് മാർഗങ്ങൾ ചെയ്തവരാകും, പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ കാര്യങ്ങൾ ചെയ്തവരായിരിക്കും. എന്നിട്ട് ആ സിഹ്റ് ബാത്തിലായിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് അറിയാൻ, മനസ്സിലാക്കാൻ നിങ്ങളുടെ ജീവിതത്തിൽ കാണുന്ന, നിങ്ങളുടെ ശരീരത്തിൽ കാണുന്ന ആറ് അടയാള അടയാളങ്ങളാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഈ ആറ് അടയാളങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ സിഹ്റ് ബാത്തിലായിട്ടുണ്ട് എന്ന്, സിഹ്റ് ഒഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധാപൂർവം കേൾക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ സിഹ്റിൽ നിന്നും, മാരണത്തിൽ നിന്നും, ശൈത്താൻ്റെ ശല്യത്തിൽ നിന്നും, നാക്കേറിൽ നിന്നും, കണ്ണേറിൽ നിന്നും, എല്ലാ അപകടത്തിൽ നിന്നും, പ്രതിസന്ധികളിൽ നിന്നും, രോഗങ്ങളിൽ നിന്നും, കടങ്ങളിൽ നിന്നും, സാമ്പത്തിക പ്രയാസത്തിൽ നിന്നും, മറ്റുള്ളവരുടെ ചതിയിൽ നിന്നും, വഞ്ചനയിൽ നിന്നും, എല്ലാ ആക്സിഡൻറ്റിൽ നിന്നും, എല്ലാ അപകടത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ നമ്മുടെ സിഹ്റ് ബാത്തിലായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മുടെ ശരീരം കാണിക്കുന്ന ഒന്നാമത്തെ അടയാളമാണ് നമ്മുടെ ശരീരത്തിൽ ചൊറിച്ചിൽ അനുഭവപ്പെടും. എന്നാലോ ചൊറിച്ചിൽ ഉണ്ടാവുകയുമില്ല. ചൊറിച്ചിൽ ഉള്ളതുപോലെ നമുക്ക് തോന്നിക്കൊണ്ടേയിരിക്കും. എന്നാൽ നമ്മുടെ ശരീരത്തിലോ ചൊറിച്ചിൽ ഉണ്ടാകില്ല. അത്തരത്തിലുള്ള ഒരു ഫീലിങ്സ് ഉണ്ടാകും, നമ്മൾക്ക് അത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടാകും. ഈ ഒരു അനുഭവം നിങ്ങളിൽ കാണപ്പെട്ടാൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ സിഹ്റ് ബാത്തിലായിട്ടുണ്ട്, നിങ്ങളുടെ സിഹ്റ് നിങ്ങളിൽ നിന്നും ഒഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ചില ആളുകൾക്കൊക്കെ ഒരു സംശയമുണ്ടാകും, സിഹ്റ് ബാത്തിലായി കഴിഞ്ഞാൽ പിന്നീട് ഈ ചൊറിച്ചിൽ നമുക്ക് ജീവിതത്തിൽ മരണം വരെ ഉണ്ടാകുമോ എന്നുള്ളത്. ഇല്ല, ഇത് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ ദിവസം അതിശക്തമായ ഒരു ചൊറിച്ചിൽ ഉള്ളതുപോലെ തോന്നും. അത് പിന്നീട് അങ്ങ് മാറിപ്പോവുകയും ചെയ്യും. അങ്ങനെ ഒരു അനുഭവം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾക്ക് സിഹ്റ് ഇല്ല, അത് ബാത്തിലായിട്ടുണ്ട് എന്ന്.
ഇനി രണ്ടാമത്തെ അടയാളമാണ്, നമുക്കറിയാം നമുക്ക് സിഹ്റ് ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസവും ദുസ്വപ്നങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കും. കാരണം സിഹ്റ് ബാധിക്കുക എന്ന് പറഞ്ഞാൽ ശൈത്താൻ്റെ ശല്യം, പിശാചിൻ്റെ ശല്യം അധികരിക്കുകയാണ്. പിശാചിൻ്റെ ശല്യം നമ്മളിൽ എപ്പോഴും ഉണ്ടാകുന്നത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഉറക്കിലും അല്ലാത്ത സമയത്തൊക്കെ നമുക്ക് വലിയ പ്രയാസമായിരിക്കും. നമ്മുടെ എല്ലാ സമാധാനവും നഷ്ടപ്പെട്ടു പോകും. ഈ സിഹ്റുണ്ടായാൽ ഒരു സന്തോഷവും ഉണ്ടാകില്ല നമ്മുടെ ജീവിതത്തിൽ. എല്ലാ കാര്യങ്ങളിലും നമുക്ക് പരാജയമായിരിക്കും. അതുകൊണ്ട് തന്നെ രാത്രിയിൽ നമുക്ക് എപ്പോഴും ഈ ശൈത്താൻ പിശാച് ദുസ്വപ്നങ്ങൾ കാണിച്ചു കൊണ്ടേയിരിക്കും, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ. നമ്മളൊന്ന് ഉറങ്ങിക്കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള ദുസ്വപ്നങ്ങൾ കണ്ട് നമ്മൾ ഞെട്ടിയുണരും. അതിഭീകരമായ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ. മാത്രമല്ല പിന്നീട് നമുക്ക് ഉറക്കം കിട്ടില്ല, ആ ദിവസത്തെ ഉറക്കം നഷ്ടപ്പെടും. ഉറങ്ങാൻ കിടന്നാലോ നമുക്ക് ഉറക്കം വരില്ല. നമുക്ക് വേണ്ടാത്ത പല ചിന്തകളും പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള പല ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിൽ വന്നുകൊണ്ടേയിരിക്കും. ഉറക്കം വരില്ല. ഇനി നമ്മൾ അഥവാ ഉറങ്ങിയാൽ നമ്മൾ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള പേടിപ്പെടുത്തുന്ന ദുസ്വപ്നങ്ങൾ കണ്ട് നമ്മൾ ഞെട്ടിയുണരും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സിഹ്റ് ഒഴിഞ്ഞു പോയാൽ, സിഹ്റ് ബാത്തിലായി കഴിഞ്ഞാൽ പിന്നീട് ഒരു ദിവസവും ഒരു സമയത്തും നമുക്ക് ദുസ്വപ്നങ്ങൾ കാണില്ല, ദുസ്വപ്നമുണ്ടാകില്ല. മാത്രമല്ല നമുക്ക് നല്ല ഉറക്കം കിട്ടുകയും ചെയ്യും. നല്ല റാഹത്തോടു കൂടിയുള്ള നല്ല സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് നല്ല റാഹത്തുള്ള ഒരു ഉറക്കം നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി മൂന്നാമത്തേത്, സിഹ്റ് ബാധിച്ച ആൾക്ക് സിഹ്റ് ബാധിച്ച സമയത്ത് ഉണ്ടായ പല പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, അപകടങ്ങൾ ഇതൊന്നും അവനിക്ക് അവൻ്റെ ചിന്തയിൽ വരില്ല, അവൻ്റെ ഓർമ്മയിൽ തന്നെ അത് വരികയില്ല. അത്തരത്തിലുള്ള പ്രയാസങ്ങളൊന്നും പിന്നീട് അവനിൽ വരികയുമില്ല. ആ കാര്യങ്ങളൊന്നും അവന് ഓർത്തുകൊണ്ട് ഒരു പ്രയാസം അള്ളാഹു സുബ്ഹാനഹു തആല അവനിക്ക് നൽകില്ല. മാത്രമല്ല അവന് സിഹ്റ് ബാധിച്ചിട്ടുണ്ട്, മറ്റുള്ളവർ സിഹ്റ് ചെയ്തിട്ടുണ്ട്, അങ്ങനെയുള്ള ആ ചിന്തയൊന്നും അവനിക്ക് പിന്നീട് വരില്ല. അവനിക്ക് പിന്നീട് നല്ല സന്തോഷത്തോടു കൂടിയുള്ള, റാഹത്തോടു കൂടിയുള്ള, ടെൻഷനില്ലാത്ത ദുനിയാവിലെയും ആഖിറത്തിലെയും വിജയത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടുള്ള നല്ലൊരു സുഖജീവിതം അവനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു അടയാളം നിങ്ങളിൽ വന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ സിഹ്റ് ബാത്തിലായിട്ടുണ്ട്, സിഹ്റ് പാടെ ഒഴിഞ്ഞു പോയിട്ടുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നാലാമത്തെ വിഷയം, സിഹ്റ് ബാത്തിലായ ആൾ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കും. അള്ളാഹുവിനോട് അവനിക്ക് വലിയ ഇഷ്ടമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവൻ ദാ പിന്നീട് നിസ്കരിച്ചുകൊണ്ടും ദിക്റ് ചൊല്ലിയിട്ടും സ്വലാത്ത് ചൊല്ലിയിട്ടും മറ്റ് സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടും ഇബാദത്തുകൾ എടുക്കുന്ന ഒരു ആളായി മാറും. ഇത് ഒന്നോ രണ്ടോ ദിവസം മാത്രമല്ല കേട്ടോ, പിന്നീട് അങ്ങോട്ട് എല്ലാ ദിവസവും ഇബാദത്തുകൾ മുറ പോലെ ആരാധനാകർമ്മങ്ങൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടേയിരിക്കും.
ഇനി അഞ്ചാമത്തെ അടയാളമാണ് സിഹ്റിൽ നിന്ന് മോചിതനായാൽ അവൻ സജ്ജനങ്ങളുമായിട്ടുള്ള സഹവാസം കൂടും. അതായത് ഉസ്താദുമാരുമായിട്ട്, പണ്ഡിതന്മാരുമായിട്ട്, തങ്ങന്മാരുമായിട്ട്, ഇങ്ങനെ സജ്ജനങ്ങളുമായിട്ട് മഹാന്മാരുമായിട്ട് ഒരു അടുപ്പം, ഒരു ഫീലിങ്സ് അവനക്കുണ്ടാകും. അങ്ങനെ ആയിത്തീരും പിന്നെ അവൻ്റെ ജീവിതം. ഈ ഒരു അടയാളവും നിങ്ങളുടെ ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് സിഹ്റ് ബാത്തിലായിട്ടുണ്ട് എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ സിഹ്റിൽ നിന്നും കണ്ണേറിൽ നിന്നും നാക്കേറിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും നാം എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു തന്ന ഈ അടയാളങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളിൽ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക നിങ്ങൾക്ക് സിഹ്ർ ബാത്തിലായിട്ടുണ്ട് എന്നുള്ളത്. മാത്രമല്ല, പിന്നീട് ഒരുപാട് പണം ചിലവഴിച്ചും സമയം ചിലവഴിച്ചും ബുദ്ധിമുട്ടിയിട്ടും സിഹ്ർ ബാത്തിലാക്കാനുള്ള മാർഗങ്ങൾ തേടി പോകേണ്ട ആവശ്യവുമില്ല. പ്രിയപ്പെട്ടവരെ, പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ സിഹ്ർ എന്നുള്ളത് അത് ശാശ്വതമായി നിലനിൽക്കില്ല എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. അതൊരു കുറച്ച് കാലം മാത്രമേ നമുക്ക് പ്രയാസമുണ്ടാക്കുകയുള്ളൂ, പിന്നീട് അത് നശിച്ചു പോകും, അത് ബാത്തിലായി പോകും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. എന്നാൽ ആ കുറച്ച് നാൾ കൊണ്ട് തന്നെ നമ്മുടെ ജീവിതമാകെ നശിച്ചു പോകും ചില സിഹറുകൾ കാരണം. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും കാക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ചിലപ്പോൾ ചില കടുപ്പമുള്ള പിശാചുക്കൾ ഉപയോഗിച്ചുകൊണ്ട് ആരെങ്കിലും സിഹ്ർ ചെയ്തു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കുറച്ചു കാലം അധികം നീണ്ടു നിന്നേക്കാം. എന്നാലും അത് അധികകാലം നിൽക്കില്ല, അതൊക്കെയും ബാത്തിലാകും എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. സിഹ്ർ കാരണം ചിലപ്പോൾ നമുക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ടാകും, രോഗങ്ങളുണ്ടാകും, സാമ്പത്തികമായിട്ട് തകർന്നു പോകും, നമ്മുടെ കുടുംബം വരെ തകർന്നു പോകും. മരിക്കാൻ വേണ്ടിയിട്ട് വരെ ചില ആളുകൾ സിഹ്ർ ചെയ്യുന്നവരുണ്ട്. സിഹ്ർ ഉള്ളത് തന്നെയാണ്, അത് എല്ലാവർക്കും അറിയാം. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വരെ സിഹ്ർ ചെയ്തവരുണ്ട്. അത് സിഹ്ർ ബാധിച്ചിട്ടുമുണ്ട് മുത്തുനബിക്ക്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂലായ മുത്തുനബിക്ക് സിഹ്ർ ബാധിച്ചിട്ടുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്ക് ഉറപ്പല്ലേ സിഹ്ർ ബാധിക്കുമെന്നുള്ളത്. അപ്പോൾ സിഹ്ർ ബാത്തിലായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ ഞാൻ ഈ പറഞ്ഞു തരുന്ന ഈ അടയാളങ്ങൾ നിങ്ങളിൽ കാണപ്പെട്ടാൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ സിഹ്ർ ബാത്തിലായിട്ടുണ്ട് എന്ന്. പിന്നീട് നിങ്ങൾക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാം.
ഇനി സിഹ്റ് ബാത്തിലാക്കാനുള്ള ഒരു എളുപ്പമാർഗം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ അധികം പണം ചിലവഴിക്കാതെ നിങ്ങൾക്ക് സിഹ്റ് ബാത്തിലാക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് സൂറത്ത് യാസീൻ അത് ഒരു പ്രാവശ്യം ഓതുക. അതുപോലെ വസ്വാഫാത്തി സഫ എന്ന് തുടങ്ങുന്ന ഒരു സൂറത്തുണ്ട് പരിശുദ്ധ ഖുർആനിൽ, ഞാനിവിടെ കാണിക്കുന്നുണ്ട്. ആ സൂറത്ത് നിങ്ങൾ ഒരു പ്രാവശ്യം ഓതിയതിൻ്റെ ശേഷം നിങ്ങൾ ഒരു ബക്കറ്റ് ശുദ്ധമായ വെള്ളമെടുത്ത് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രിച്ച് ഊതുക. എന്നിട്ട് ആ വെള്ളം നിങ്ങൾ നിങ്ങളുടെ ശരീരമാകെ നനയുന്ന രീതിയിൽ കുളിക്കുക. എന്നാൽ ഇൻഷാ അല്ലാ ആ സിഹ്ർ ബാത്തിലായി പോകും. വളരെ എളുപ്പത്തിൽ നമുക്ക് ഒരു ചിലവുമില്ലാതെ ഉസ്താദുമാരുടെ അടുത്തോ തങ്ങന്മാരുടെ അടുത്തോ ഒന്നും തന്നെ പോകാതെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് സിഹ്ർ ബാത്തിലാക്കാം.
ഈ മന്ത്രിച്ച വെള്ളം നിങ്ങളുടെ ശരീരമാകെ ഒലിപ്പിക്കുന്ന സമയത്ത് നിങ്ങളുടെ ശരീരം നല്ല ശുദ്ധിയുള്ളതായിരിക്കണം. ആദ്യം നിങ്ങൾ നല്ലതുപോലെ.
വൃത്തിയായി കുളിക്കുക. എന്നതിന് ശേഷം ഒരു വൃത്തിയുള്ള സ്ഥലത്ത് നിന്നുകൊണ്ട് ഈ മന്ത്രിച്ച വെള്ളമുണ്ടല്ലോ, അത് നിങ്ങൾ തലയിൽ പാർന്ന് നിങ്ങളുടെ ശരീരമാകെ ഒലിപ്പിക്കുക. എന്നാൽ നിങ്ങളുടെ സിഹ്റ് ബാത്തിലാകുക മാത്രമല്ല, നിങ്ങൾക്ക് നല്ല സമാധാനമുണ്ടാകും. നാക്കേറ്, കണ്ണേറ്, മറ്റുള്ളവർ നിങ്ങളോട് എന്തെങ്കിലും വേണ്ടാത്തത് പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വിഷമം അതൊക്കെയും മാറി നല്ലൊരു സന്തോഷവും സമാധാനവും നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. നിങ്ങളൊന്ന് ചെയ്തു നോക്കൂ, ഉറപ്പാണ് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് ഫലം കിട്ടും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.